ഞാൻ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന യാത്രയിൽ ചില കാഴ്ചകൾ, കാഴ്ചകളെന്നൊന്നും പറയാനില്ല. കാര്യം റോഡ് പണി നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ റോഡിൻ്റെ മനോഹാരിത നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. പച്ചപ്പും പുല്ലും ആകാശവും. ഈ പറയുന്ന പോലെ തന്നെ ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരുന്ന് പോകുന്ന സുഖം വേറെ തന്നെയാണ്. ആറേ കാലിന് ഡ്യൂട്ടി കഴിഞ്ഞാൽ ഞാനിങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്യും. കാര്യം നമ്മളുടെ ലോക്കൽ ബസ്സിൽ പോകുന്നേക്കാൾ നല്ലത് ലിമിറ്റഡ് ആകുമ്പോൾ, ലിമിറ്റഡ് ആണെന്ന് പറഞ്ഞാൽ ടി ടി ഇ പോലത്തെ K S R T C ബസ്സിലൊക്കെ പോകുമ്പോൾ മൂന്ന് നാല് സ്റ്റോപ്പ് അത്രയേ ടെൻഷൻ അടിക്കണ്ടൂ. കാര്യം കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ആസ്വദിച്ച് സൈഡ് സീറ്റിലിരുന്ന് പോവാം. അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരുപാട് ലോക്കൽ ബസ് ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആറര വരെ ബസ് കാത്തിങ്ങനെ നിൽപ്പാന്ന് കാഞ്ഞങ്ങാട് ടി ടി വരാൻ വേണ്ടി. അധികം ആളും തിരക്കും ഒന്നും ഉണ്ടാവില്ല. പിന്നെ തളിപ്പറമ്പിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ചിറവൊക്കെ എത്തുമ്പോഴാണ് ഒരു ടെൻഷൻ, ആരെങ്കിലും വന്ന് നമ്മളടുത്ത് ഇരിക്കുമോ എന്നുള്ളത്. കാര്യം ഒരു പ്രൈവസി, പ്രൈവസിയിൽ ഈ മഴ മഴയും മഴത്തുള്ളികളൊക്കെ ഈ സൈഡ് സീറ്റിലിരിക്കുമ്പോൾ കാറ്റും ചെറിയൊരു ലൈറ്റ് മ്യൂസിക്കെല്ലാം വെച്ചിങ്ങനെ പോകുമ്പോഴുള്ളൊരു സമാധാനവും സന്തോഷമില്ലേ, ഭയങ്കര ഒരു റിലീഫാണ്. ഞാൻ വീട്ടിലെത്തുന്നവരെ ആരും അടുത്തിരിക്കല്ലേ എന്നുള്ള പ്രാർത്ഥനയിലും സ്റ്റോപ്പ് എത്തുന്നവരെ ആ ഒരു പാട്ടും കേട്ട് പോകുന്ന സുഖമില്ലേ. മഴയില്ലെങ്കിൽ നമ്മൾ റോഡ് പണിയൊക്കെ എത്രയും പെട്ടെന്ന് തീരുമായിരുന്നു. ഇപ്പോൾ മഴ ആയതുകൊണ്ട് ഇതൊക്കെ പാതി വഴിയിലാണ്. എന്നാലും നന്നായിട്ട് പറയുന്ന പോലെ ഇതര സംസ്ഥാന തൊഴിലാളികളൊക്കെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫൈനൽ റിസൾട്ട് പെട്ടെന്ന് എത്തും.